ക്രിക്കറ്റ് പ്രേമികളെ ആകാംക്ഷയുടെ കൊടുമുടിയിലെത്തിച്ച ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റ് ആവേശകരമായ അഞ്ചാം ദിവസത്തിലേക്ക് നീളുന്നു. ഇംഗ്ലണ്ടിന് ജയിക്കാൻ വെറും മുപ്പത്തഞ്ച് റൺസ് മാത്രം ആവശ്യമായിരിക്കെ ഇന്ത്യക്ക് വേണ്ടത് നാല് വിക്കറ്റ് മാത്രം അകലെയുള്ള വിജയമാണ്. വെളിച്ചക്കുറവ് മൂലം നാലാം ദിന മത്സരം നേരത്തെ അവസാനിപ്പിക്കുമ്പോൾ ഇംഗ്ലണ്ട് മുന്നൂറ്റി മുപ്പത്തൊമ്പതിന് ആറ് എന്ന നിലയിലാണ്. നേരത്തെ ഹാരി ബ്രൂക്കിൻ്റെയും ജോ റൂട്ടിൻ്റെയും തകർപ്പൻ സെഞ്ചുറിയാണ് ഇംഗ്ലണ്ടിന് മത്സരത്തിൽ മുൻതൂക്കം നൽകിയത്. അൻപതിന് ഒന്ന് എന്ന നിലയിൽ നാലാം ദിനം ആരംഭിച്ച ഇംഗ്ലണ്ടിനായി ഫിഫ്റ്റി അടിച്ച് ഡക്കറ്റ് നന്നായി തുടങ്ങിയെങ്കിലും പ്രസിദ്ധ് കൃഷ്ണ ഡക്കറ്റിനെ രാഹുലിൻ്റെ കയ്യിലെത്തിച്ചു നാലാം ദിനത്തെ ആദ്യ വിക്കറ്റ് വീഴ്ത്തി. എൺപത്തിമൂന്ന് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ അൻപത്തിനാല് റൺസായിരുന്നു ഡക്കറ്റ് നേടിയത്. പിന്നാലെ ക്യാപ്റ്റൻ പോപ്പിനെ സിറാജ് വിക്കറ്റിന് മുമ്പിൽ കുടുക്കി ഇംഗ്ലണ്ടിൻ്റെ മൂന്നാം വിക്കറ്റും പിഴുതു. തുടർന്ന് ഒത്തുചേർന്ന ബ്രൂക്ക് റൂട്ട് സഖ്യം കരുതലോടെയാണ് തുടങ്ങിയത്. ബ്രൂക്ക് പത്തൊമ്പതിൽ നിൽക്കെ സിറാജ് ബൗണ്ടറിയിൽ ക്യാച്ചുമായി റോപ്പിൽ ചവിട്ടി സിക്സ് വഴങ്ങിയതിന് ഇന്ത്യ വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റി അറുപത്തിനാലിന് മൂന്ന് എന്നായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ സ്കോർ. തൊണ്ണൂറ്റൊന്ന് പന്തിൽ നിന്നാണ് ബ്രൂക്ക് മനോഹരമായ സെഞ്ചുറി പൂർത്തിയാക്കിയത്. തൊട്ടു പിന്നാലെ ആകാശ് ദീപ് ബ്രൂക്കിനെ സിറാജിൻ്റെ കയ്യിലെത്തിച്ചു മടക്കി. തൊണ്ണൂറ്റെട്ട് പന്തിൽ പതിനാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിനൊന്ന് റൺസ് നേടിയ ബ്രൂക്ക് മത്സരം ഇന്ത്യയുടെ കയ്യിൽ നിന്നും തട്ടിയകറ്റുകയായിരുന്നു. പിന്നീട് റൂട്ടും മുപ്പത്തൊമ്പതാം ടെസ്റ്റ് സെഞ്ചുറി പൂർത്തിയാക്കി. സംഗക്കാരയെ മറികടന്ന് കൂടുതൽ സെഞ്ചുറി നേടിയവരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തേക്കും റൂട്ടെത്തി. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലും ഇന്ത്യക്കെതിരെ റൂട്ടിൻ്റെ പതിനാറാം സെഞ്ചുറിയായും ഇത് മാറി. അഞ്ച് റൺസ് എടുത്ത ബെദേലിനെ പ്രസിദ്ധ് ബൗൾഡ് ചെയ്ത് അഞ്ചാം ഇംഗ്ലീഷ് വിക്കറ്റും വീഴ്ത്തി. ഓരോ ഓവറിന് ശേഷം പ്രസിദ്ധ് കൃഷ്ണ റൂട്ടിനെ പറഞ്ഞയച്ചതോടെ ആറാം ഇംഗ്ലീഷ് ബാറ്ററും തിരികെ കയറി. നൂറ്റി അമ്പത്തിരണ്ട് പന്തിൽ പന്ത്രണ്ട് ഫോർ ഉൾപ്പെടെ നൂറ്റഞ്ച് റൺസായിരുന്നു റൂട്ട് നേടിയത്. പിന്നീട് മൂന്ന് ഓവറുകൾക്ക് ശേഷം വെളിച്ചക്കുറവ് മൂലം മത്സരം നേരത്തെ അവസാനിപ്പിക്കുകയായിരുന്നു. പതിനേഴ് പന്തിൽ രണ്ട് റൺസുമായി നിൽക്കുന്ന wicket keeper batter Jamie Smith ആയിരിക്കും ഇന്ത്യക്ക് അഞ്ചാം ദിനം ഭീഷണി ഉയർത്തുന്ന ഇംഗ്ലീഷ് ബാറ്റർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.